ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
നമുക്കെല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ളൊരു ചെടിയാണല്ലേ ചൈനീസ് ബുൾസി എന്ന് പറയുന്നത്. ഇതിൻ്റെ കുറേയേറെ കളർ വെറൈറ്റീസ് ഉണ്ട്. നമുക്കറിയാം, നാടനാണെങ്കിലും ഹൈബ്രിഡ് ആണെങ്കിലും നിറയെ പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ അയൽപക്കത്തോ ഒക്കെ ഇതിൻ്റെ ഒരു റെയർ കളർ വെറൈറ്റീസ് ഒക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഒരു തണ്ട് ചോദിച്ച് വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് വേര് പിടിച്ച് കിട്ടുക എന്നുള്ളത്. പെട്ടെന്ന് തന്നെ ചീഞ്ഞൊഴുകിയൊക്കെ പോകുന്ന ഒരു തണ്ടാണ് ഇതിൻ്റെത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പുതിയ ചെടികളായിട്ട് നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ തണ്ടുകൾ മുറിച്ചിട്ട് നമ്മൾ പുതിയ തൈകളാക്കിക്കൊണ്ടേയിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് നശിച്ചു പോകും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചൈനീസ് ബോൾസത്തിലെ വേര് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഒട്ടുമിക്ക പേർക്കും ഈ ഒരു വേര് പിടിക്കുന്നില്ല, അല്ലെങ്കിൽ വേര് പിടിക്കാതെ അഴുകി പോകുന്നു എന്നുള്ള പരാതിയൊക്കെ ഇതോടുകൂടി മാറിക്കിട്ടും കേട്ടോ. വളരെ സിമ്പിളാണ്. നമുക്കിതിനായിട്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ ആവശ്യമില്ല. ഈ ചകിരിച്ചോറിലൊക്കെ വെക്കുമ്പോൾ വേരുണ്ടാവുന്നതിനേക്കാളും പെട്ടെന്ന് വേര് പിടിച്ചും അതുപോലെ തണ്ടുകളൊന്നും നശിക്കാതെ നമുക്ക് വേര് പിടിച്ചും കിട്ടുന്നതായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഇതിന് വേണ്ടത് എല്ലാവരും കണ്ടല്ലോ, നമ്മുടെ ന്യൂസ് പേപ്പറാണ് കേട്ടോ. ന്യൂസ് പേപ്പർ ഉപയോഗിക്കാൻ ടിഷ്യൂ പേപ്പർ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ടിഷ്യൂ പേപ്പറൊക്കെ ആണെങ്കിൽ നമുക്ക് കാശ് കൊടുത്ത് മേടിക്കേണ്ടി വരുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് പേപ്പറിന് വലിയ വിലയില്ലെങ്കിലും അതിനൊരു പൈസ ചിലവാകുമല്ലോ. ഇതാകുമ്പോൾ നമ്മുടെ വേസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് പേപ്പറോ ഒക്കെ ഉപയോഗിച്ചാലും മതി. വളരെ പെട്ടെന്ന് തന്നെ വേര് പിടിക്കും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ് കേട്ടോ. ഇപ്പോൾ ഇനി ഞാൻ വേര് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരുപാട് നാളുകളൊന്നും വേണ്ട, പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ഈ കാണുന്ന ചെടിയിൽ വേര് പിടിച്ച് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഒരാഴ്ചയ്ക്ക് ആകുമ്പോഴേക്കും വേരുകൾ വന്നു തുടങ്ങും. ഒരു പത്ത് ദിവസം ആകുമ്പോഴേക്കും നമുക്ക് മാറ്റി നടേണ്ട ഒരു രീതിയിലുള്ള വേരുകളായി തുടങ്ങും കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ പേപ്പറുകൾ ഇങ്ങനെ എടുത്തു മാറ്റുമ്പോൾ ശ്രദ്ധിക്കുക, ഇതിൻ്റെ വേരുകൾ ഇങ്ങനെ പൊട്ടിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇളക്കിയെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ വേര് പിടിപ്പിച്ചെടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാലും മതി. ഇതുപോലെ പേപ്പർ വെച്ച് നമ്മൾ വേര് പിടിപ്പിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചകിരിച്ചോറിലൊക്കെ വെക്കുന്നത് പോലെ തന്നെ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. കണ്ടില്ലേ, നമ്മൾ വെച്ചിരിക്കുന്ന ഒരു മൂന്ന് നാല് തണ്ടാണ് ഞാൻ വെച്ചിരുന്നത്. ഇതിലെല്ലാം തന്നെ വേരുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഭാഗത്തുനിന്ന് മാത്രമല്ല, നമ്മൾ പേപ്പറിലേക്ക് ഡിപ്പ് ചെയ്ത് അല്ലെങ്കിൽ പേപ്പറിലേക്ക് താഴ്ത്തി വെച്ചിരിക്കുന്ന ഭാഗം മുതലേ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ നാടൻ വെറൈറ്റിയിലുള്ള ചൈനീസ് ബുൾസിൻ്റെ തണ്ടുകളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഹൈബ്രിഡ് വെറൈറ്റി ആണെങ്കിലും നാടൻ വെറൈറ്റി ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഹൈബ്രിഡിനേക്കാളും കുറച്ചുകൂടി കെയർ ആവശ്യമില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നശിച്ചു പോകാതെയൊക്കെ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഹൈബ്രിഡ് ആണെങ്കിൽ നല്ല ഭംഗിയുള്ള വലിയ പൂക്കളൊക്കെ ആണെങ്കിലും പെട്ടെന്ന് നമ്മൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നശിച്ചു പോവും, അല്ലെങ്കിൽ ചെടി ആകെ നാശമായിട്ടൊക്കെ നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് നാടൻ വെറൈറ്റീസ് ഉള്ളതിൻ്റെ കുറച്ച് തണ്ടുകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നീട് നമുക്ക് ആവശ്യമുള്ള കുറച്ച് ന്യൂസ് പേപ്പർ ഒന്ന് ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പീസാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. കൈ കൊണ്ട് തന്നെ മുറിച്ചതാണ്. പിന്നെ നമുക്ക് ഒരു ചെറിയ പോട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നമുക്കൊരു ചിരട്ട കഷ്ണമാണെങ്കിലും മതി കേട്ടോ. അതിലേക്ക് നമ്മൾ ആദ്യം കുറച്ചൊന്ന് ഈ പേപ്പർ മുറിച്ച് വെച്ചത് വെക്കുക. പിന്നീട് നമ്മൾ ആ ഒരു തണ്ട് വെക്കുക. അപ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് തണ്ടുകൾ വെക്കരുത്. കാരണം ഇതിൻ്റെ വേരുകൾ ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ആ പേപ്പറിൻ്റെ ഇടയിലൂടെ എല്ലാം വരുന്നത് കാരണം കുറേയേറെ തണ്ട് വെച്ച് കഴിയുമ്പോൾ നമ്മളിത് വലിച്ചെടുക്കുമ്പോഴേക്ക് ഇതിൻ്റെ തണ്ടുകൾ അല്ലെങ്കിൽ ഇതിൻ്റെ വേരുകൾ നശിച്ച് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വേണ്ട, ഒരു നാല് തണ്ടുകളൊക്കെ ഒരു ഒരു പോട്ടിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതുപോലെ ചെറിയ നമ്മൾ കുപ്പിയൊക്കെ മുറിച്ചിട്ട് നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ മുറിച്ചിട്ട് നമുക്ക് വെക്കാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് തണ്ടൊക്കെ വെച്ചാൽ മതി. പിന്നീട് ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആ ഒരുപാടുള്ള വെള്ളമൊക്കെ ഇതിൻ്റെ ആ ഒരു ഹോളിലൂടെ ഇങ്ങ് പുറത്ത് പോരുന്നോളും. നന്നായിട്ട് ആ ഒരു പേപ്പർ നനയാനായിട്ട് ശ്രദ്ധിക്കുക. എന്നൊന്നും അങ്ങനെ വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മുകൾ ഭാഗം നല്ല വെയിലൊക്കെ ഉള്ള സമയമാകുമ്പോൾ മുകൾ ഭാഗം നമുക്ക് തോന്നും ആ പേപ്പർ ഡ്രൈ ആയിട്ടിരിക്കുകയാണെന്ന്. പക്ഷേ അടിയിലേക്കുള്ള പേപ്പറുകളിൽ നല്ല നനവ് കാണും. അപ്പോൾ അത് നോക്കിയിട്ട് അതൊന്ന് ശ്രദ്ധിച്ചിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇന്ന് വെള്ളം ഇങ്ങനെ കൊടുത്തെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം വെള്ളം ഒന്ന് തളിച്ച് കൊടുത്താലും മതി. ഇതിപ്പോൾ ഒരു പത്ത് ദിവസത്തിന് ശേഷമുള്ള റിസൾട്ടാണ്. നന്നായിട്ട് വേരുകൾ വരും കേട്ടോ. അപ്പോൾ കാശ് ചിലവൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബായ്.